അല്ല നമ്മൾ പറയുന്നത് ഞാൻ ഇന്നലെയും പറഞ്ഞു എസ് ഐ ടി എന്ന് ഞങ്ങള് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നവരാ പിന്നെ ഞങ്ങൾ അത് നിർബന്ധിക്കായിരുന്ന കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ കൂടിയാണ് ഇതിനെ കാണുന്നത് വളരെ ഗൗരവത്തോട് ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നു എങ്കിൽ ഈ മോഷണം പിന്നെയും തുടരുമായിരുന്നു വീണ്ടും നടക്കുമായിരുന്നു പത്തൊമ്പതിൽ നടന്ന മോഷണം രണ്ടായിരത്തിഇരുപത്തിനാലില് നടക്കുമായിരുന്നു ഹൈക്കോടതി നേരിട്ടൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ് അതുകൊണ്ട് ആണ് ഞങ്ങളതിനെ സപ്പോർട്ട് ചെയ്തത് ഞങ്ങളുടെ സി ബി ഐ അന്വേഷണത്തിൽ നിന്ന് ഞങ്ങൾ മാറിയത് ഇപ്പോ ഞങ്ങൾ പറഞ്ഞു തെരഞ്ഞെടുപ്പ് കാലത്ത് അനാവശ്യമായ സമ്മർദ്ദം ഈ എസ് ഐ ടി യുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടായി എന്നൊരു ആരോപണങ്ങൾ ഉന്നയിച്ചു അത് മന്ദഗതിയിലായി അതുകൊണ്ട് അന്വേഷണം അത് ഹൈക്കോടതി ശരിവെച്ചു പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം ശരിയാണെന്ന് പറഞ്ഞു കാരണം ഹൈക്കോടതിക്ക് ഞങ്ങളെക്കാൾ വിവരമുണ്ട് ഈ വിവരങ്ങൾ അവർക്ക് കിട്ടും കാരണം അതിന്റെ അന്വേഷണം എങ്ങോട്ട് പോകുന്നു എവിടെ തടഞ്ഞു നിൽക്കുന്നു എന്ന് നമ്മളെക്കാൾ കൃത്യമായിട്ട് അറിയാം അപ്പൊ ഹൈക്കോടതി കൂടി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ അന്വേഷണം നന്നായി മുമ്പോട്ട് പോകുന്നതാണ് എന്റെ വിചാരം പക്ഷെ ഞാനൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴി രണ്ട് മുതിർന്ന ഐ പി എസ് ഉദ്യോഗസ്ഥന്മാർ വലിയ സമ്മർദ്ദമാണ് എസ് ഐ ടി മീതെ ചെലുത്തുന്നത് മുതിർന്ന രണ്ട് ഐ പി എസ് ഉദ്യോഗസ്ഥന്മാർ ഞാനൊരു മര്യാദയുടെ പേരിൽ അവരുടെ പേരിപ്പ പറയുന്നില്ല പക്ഷെ ദയവ് ചെയ്ത് അവർ രണ്ടുപേരും അവരുടെ പേര് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചുമതലപ്പെടുത്തിയ രണ്ട് മുതിർന്ന ഐ പി എസ് ഉദ്യോഗസ്ഥർ എസ് ഐ ടി യുടെ മീതെ എസ് ഐ ടിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് മീതെ അനാവശ്യമായ സമ്മർദ്ദം ചെലുത്തുകയും അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം ദയവ് ഇത് അവരതിൽ നിന്ന് പിന്മാറണം മുഖ്യമന്ത്രിയുടെ ഓഫീസും പിന്മാറണം ഇല്ലെങ്കിൽ ഞങ്ങൾ അവരുടെ ഈ രണ്ട് ഐ പി എസ് മുതിർന്ന രണ്ട് ഐ പി എസ് ഉദ്യോഗസ്ഥരുടെ പേരു വിവരം വെളിപ്പെടുത്തേണ്ട ഗതികേടിലേക്ക് പറയാൻ പാടില്ല നോർമൽ കേസ് പക്ഷെ ഇത് അവര് തുടർന്നാൽ ഉറപ്പായിട്ട് പേര് പറയും ഉറപ്പായിട്ട് പേര് പറയും ഈ അന്വേഷണം സത്യസന്ധവും നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കണം ഇത് അയ്യപ്പന്റെ സ്വർണ്ണം കവർന്നെടുത്ത എടുത്ത കേസാണ് ഞങ്ങൾ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കും എവിടെ പാളിച്ചു വന്നാലും അവിടെ പറയും അതുകൊണ്ടാണ് മന്ദഗതിയിലാണ് ഇലക്ഷൻ വരെ നീട്ടിക്കൊണ്ടുപോകണമെന്ന് പറഞ്ഞത് ഇനിയിപ്പോൾ കോടതി കൂടി പരിശോധിച്ചിട്ട് കോടതി കൃത്യമായ അഭിപ്രായം പറഞ്ഞിരിക്കുക അതിനെ തുടർന്ന് ആ അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ മുന്നോട്ട് പോകട്ടെ എന്നിട്ട് നമുക്ക് എസ് ഐ ടിയിൽ ഞങ്ങൾ ഇതുവരെ ഇപ്പം സംസാരിക്കുന്നതുവരെ ഞാനൊരു അവിശ്വാസം രേഖപ്പെടുത്തുന്നില്ല അവരുടെ മീതെ സമ്മർദ്ദമുണ്ട് നേരത്തെ ഉണ്ടായി പക്ഷെ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടായി പക്ഷെ അവരതിനെ മറികടന്ന് വാസുവിനെ അറസ്റ്റ് ചെയ്തു ഇപ്പോഴും ഞങ്ങൾ സൂക്ഷ്മതയോടുകൂടി നോക്കുകയാണ് അവര് യഥാർത്ഥ കുറ്റവാളികളെ സ്രാവുകളെ വീണ്ടും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം നോക്കാം നമുക്ക് നോക്കാം തീർച്ചയായിട്ടും അതെല്ലാം വളരെ ഗൌരവതരമായ കോടതി പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കോടതി കുറെ കാര്യങ്ങൾ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ ഉൾപ്പെടെ വൻ ടോക്കുകളുടെ ബിഗ് ഗൺസൊന്നും കോടതി എടുത്തു പറഞ്ഞ ഒരുപാട് ആളുകളുടെ കാര്യമുണ്ട് അതൊക്കെ ഉൾപ്പെടെ നമുക്ക് നോക്കാം കുറച്ചു ദിവസം കൂടി നമുക്ക് നോക്കാം എന്നിട്ട് നമുക്ക് എസ് ഐ ടി അല്ല സി ബി ഐ ആണ് വേണ്ടത് എന്ന് പറയേണ്ട ഒരു സ്ഥിതിയിലേക്ക് പോകരുത് കേരള പോലീസ് നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടൊരു പോലീസാണെന്ന് വരുത്തി തീർക്കരുത് കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു ഇല്ലെങ്കിൽ ഇതൊക്കെ എങ്ങോട്ട് പോയതെന്ന് നമുക്ക് പറയാലോ ഈ അറസ്റ്റിലായ രണ്ടുപേരും അറസ്റ്റിലാവില്ലായിരുന്നു ഗവൺമെന്റ് നിയന്ത്രണത്തിലായിരുന്നു എസ് ഐ ടി എങ്കിൽ ഈ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസന്റുമാരെ അറസ്റ്റ് ചെയ്യില്ല കുറെ ജീവനക്കാരെ മാത്രം അറസ്റ്റ് ചെയ്ത് അവസാനിപ്പിച്ചായിരുന്നു ഇനിയും വരണം ഈ ഉത്തരവാദികളായ ആളുണ്ട് അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയോഗിച്ചിരിക്കുന്ന രണ്ടുപേരാണ് അതാ പറയാം വരട്ടെ പറയാ സർവീസിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരില്ലേ പറയാം പറയാ നമുക്ക് പറയാം അവര് അവര് നോക്കട്ടെ അവര് പിൻവലിയൊന്നും നോക്കട്ടെ ഞാൻ തൃത്യായിട്ട് പറയണം ഈ ശബരിമല ഉണ്ടായ സമയം പോലെ നമ്മൾ പറയുന്ന ഒരു കാര്യവും മാറ്റി പറയേണ്ടി വന്നിട്ടില്ല കോടീശ്വരന് വിറ്റോ എന്ന് ചോദിച്ച കാര്യം കോടതി ശരിവെച്ചു അന്താരാഷ്ട്ര റാക്കറ്റ് ഇതുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞത് കോടതി തന്നെ പറഞ്ഞത് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറയുന്നത് പോലെ തന്നെയാണ് നടക്കുന്നത് അല്ല അത് ആ വാതിലടച്ചു ഇതൊക്കെ ഈ നമുക്ക് എല്ലാവരെയും ഒരുപോലെ മുതിർന്ന നേതാക്കൾ കൂടി ഇടപെട്ട് നിരന്തരമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നമുക്കൊരു അനുഭവമാണ് കൂടുതൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി അത് കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നുള്ളൊരു അനുഭവമായി നമ്മൾ കരുതുന്നു ആ വാതിൽ അടയ്ക്കുന്നു ഒരു കാരണവശ ഒരു തരത്തിലുള്ള പ്രവേശനം അവർക്ക് അതൊക്കെ വെറുതെ ഉള്ള റൂമേഴ്സാണ് ഞങ്ങള് ഉഭയകക്ഷി ചർച്ചകൾ എല്ലാ ഘടകക്ഷികളുമായി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് ചർച്ച തുടങ്ങിയിട്ടില്ല അതെങ്കിലും ഞാൻ പറയാറുണ്ട് എപ്പോഴും അതെങ്കിലും ഞങ്ങളെ കൊണ്ടൊന്ന് നടത്തിക്കില്ല ഇല്ല അവിടെ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് ഞങ്ങൾ ഇന്നലെ യു ഡി എഫ് യോഗത്തിലാണ് ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് കോൺഗ്രസ് ആണ് അതിന് മുൻകൈ എടുക്കുന്നത് അപ്പൊ മുസ്ലിം ലീഗുമായിട്ടുള്ള ചർച്ച കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റ് ഘടകകക്ഷികളായിട്ടുള്ള ചർച്ച ഞങ്ങൾ ആരംഭിക്കുന്നില്ല എന്റെ ഡേറ്റ് പോലും ഞങ്ങൾ ഇന്നും നാളെയായിട്ട് ഫിക്സ് ചെയ്യുള്ളു അല്ല അല്ലല്ല ഞങ്ങൾ അതല്ല അതൊക്കെ വളരെ കൃത്യമായിട്ട് സാധാരണ മറ്റുള്ളവരെ കൊണ്ടുവരുന്ന പോലെ തന്നെയാണ് അതെല്ലാം ചെയ്തത് പിന്നെ ഓരോ വ്യക്തികള് ഞാനിനി വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല നമ്മൾ പറഞ്ഞല്ലോ അത് വേണ്ട അത് വേണ്ടാന്ന് ഞങ്ങൾ തീരുമാനിച്ചു അല്ല അദ്ദേഹം അല്ലല്ല അദ്ദേഹം സുഷ്മത പാലിച്ചില്ല എന്നും അദ്ദേഹം പറഞ്ഞല്ലോ അല്ലല്ല നിങ്ങൾ അദ്ദേഹം പറയാത്തത് അദ്ദേഹം പറയാത്തത് നിർബൻ അല്ല അദ്ദേഹം പറയാത്തത് നിർബന് ആഡിയല്ലേ അല്ല അല്ലല്ല അല്ലല്ല ആ അല്ല അത് കറക്റ്റ് ആണ് മുതിർന്ന നേതാവ് ആവാണ് അദ്ദേഹം പരിചയസമ്പന്നായ നേതാവാണ് അദ്ദേഹത്തിന് ഉപദേശിക്കാനുള്ള പൂർണമായ സ്വാതന്ത്ര്യമുണ്ട് അതൊരു ഉപദേശ രൂപേണ എടുത്തിരിക്കുന്നത് ഞാനിപ്പോ അദ്ദേഹത്തെ വിളിച്ചത് കിട്ടിട്ടാണ് അദ്ദേഹം അത് ഞങ്ങൾ അവരൊക്കെ പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി വളരെ പറഞ്ഞുശേഖരം അത് ക്ലോസ് പക്ഷെ ഞാൻ ചെയ്തത് മനസ്സുകൊണ്ട് ഇപ്പോഴും ഒരു ഒരു എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ടുവരാനുള്ള ക്ലിയർ വി ഇറ്റ് ചെയ്യുന്നല്ലേ ക്ലിയർ നോ മോർ ക്യൻസ് അത് ക്ലിയർ ചെയ്യുന്നല്ലോ വേറെ എന്തെങ്കിലും വിളിച്ചിരുന്നു ആ വിളിച്ചിരുന്നു സംസാരിച്ചിരുന്നു നിരന്തരമായി സംസാരിച്ചിരുന്നു ഞാൻ കോൾ റെക്കോർഡ് വരെ കാണിച്ചില്ലേ ഞാനതുകൊണ്ടല്ലേ ചോദിച്ചാൽ ഞങ്ങൾ തമ്മിൽ അതിർത്തി തറക്കോ സ്ഥലക്കച്ചോടോ വല്ലതും ഉണ്ട് എന്നെ സംസാരിക്കാനും എന്നെ വന്ന് കണ്ടോൺമെന്റ് ഹൗസിൽ കാണാനും രമേശ് ചെന്നിലെ വീട്ടിൽ പോയി കാണാനും തിരുവഞ്ചൂർ രാധാ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പോലത്തെ ഒരു മുതിർന്ന നേതാവുമായിട്ടാണ് എന്നെ വന്ന് അദ്ദേഹം കണ്ട് ഈ കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിച്ചതും ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു മിനിങ്ങാന്ന് ഇന്നലെ രാവിലെയൊക്കെ ക്ലോസ് ചെയ്തേക്കും അത് വീട്ടിൽ ഞങ്ങൾ ആ വാതിലടച്ചു ഒരു പാടുണ്ടോ കാരണം ാണ് അതിന്റെ അത് അതെ ഞങ്ങൾക്ക് അല്ലല്ല യു ഡി എഫ് എങ്ങനെ ചെയ്യണമെന്ന് കൈലളിയുടെ ഉപദേശം ഞങ്ങൾക്ക് വേണ്ട മനസ്സിലായില്ലേ അതൊക്കെ ഞങ്ങൾ എല്ലാ നേതാക്കളും തമ്മിൽ എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത് ഒരാൾ അസോസിയേറ്റ് മെമ്പറാക്കിയതിന്റെ പേരിൽ അതിൽ നിന്ന് പിന്മാറി ഗടാഴ്ച മെമ്പറാക്കണെങ്കിൽ ആക്കാൻ തട്ടാണ് അത് ഞങ്ങൾ തയ്യാറില്ല ഗടാഴ്ച ആക്കുക സൂക്ഷ്മമായ നിരീക്ഷണത്തിന് വിധേയമാക്കിയിട്ട് അതിന്റെ സെക്കൻഡ് സ്റ്റെപ്പാണ് സെക്കൻഡ് സ്റ്റെപ്പാണ് മറ്റു രണ്ടുപേരും സമ്മതിച്ചല്ല അത് പിന്മാറിയതാണ് അത് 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 ക്ലോസ് ചാപ്റ്ററാണ് എന്താ അപ്പൊ ഞാൻ അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിളിച്ച വിജയം വിളിച്ച ഓണസദ്യയിൽ ഞാൻ പങ്കെടുത്തു അതൊക്കെ മര്യാദയല്ലേ പ്രധാനമന്ത്രി സ്പീക്കറും മുഖ്യമന്ത്രിയൊക്കെ വിളിക്കുന്ന പരിപാടി എനിക്ക് ഇപ്പൊ ഈ ക്രിസ്മസ് പരിപാടിക്ക് എന്നെ ക്ഷണിച്ചിരുന്നു എനിക്ക് സുഖമില്ലാതായിരുന്നുകൊണ്ടാണ് ഇല്ലെങ്കിൽ ഞാൻ മുഖ്യമന്ത്രി വിളിച്ച ഗവൺമെന്റിന് വേണ്ടി വേണ്ടിയിട്ടല്ലേ വിളിക്കുന്നത് അത് വിളിക്കാം അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി വിളിക്കുന്ന പരിപാടിയിൽ ആരും പോകരുതല്ലോ രാഷ്ട്രീയമായിട്ട് അല്ലേ ഞാൻ ഓണ ഓണസദ്യയിൽ പങ്കെടുത്തല്ലോ ഓണ ഗവൺമെന്റ് എല്ലാവരും ചേർന്ന് ആഘോഷിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് വിമർശനം ഉണ്ടായി ഞാൻ പോയതിന് അങ്ങനെ ഒരു മര്യാദയുടെ പുറത്ത് നമ്മൾ ചില സാധനങ്ങളിൽ ഇരിക്കുമ്പോൾ നമ്മൾ പോകണം ബ്രിട്ടാസ് മറ്റേ പാലമാണ് പാലം അടിയുറച്ച ഒരു പാലമാണ് സി പി എമ്മും ബി ജെ പിയും ആയിട്ടുള്ള പാലാണ് പാലം മനസ്സിലായില്ലേ അതിന് അതിന്റെ നാണക്കേടിൽ നിന്ന് അതിന്റെ നാണക്കേടിൽ നിന്ന് രക്ഷ പ്ലീസ് അതിന്റെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിട്ടാണ് ഇവിടെ ഗവർണർ വിളിക്കുന്ന പരിപാടി ഗവർണർ ആർ എസ് എസ് കാരണല്ലോ അല്ലേ ഗവർണർ വിളിക്കുന്ന പരിപാടിക്ക് മുഖ്യമന്ത്രി പോവാറില്ലേ പോവാറില്ലേ ഏയ് വിത്താസിന്റെ ചോദ്യത്തിന്റെ മറുപടിയാണ് ഗവർണർ ഗവർണർ ആർ എസ് എസ് കാരാണ് ആർ എസ് എസ് കാരണം പക്ഷെ അതേ ആ പൊസിഷനിൽ ഇരിക്കയാണ് ലോക് ഭവനിൽ ഗവർണർ മുഖ്യമന്ത്രി ഗവർണർ മുഖ്യമന്ത്രി വിളിച്ച മുഖ്യമന്ത്രി പോകണ്ടേ പോണ്ടേ അപ്പൊ ആർ എസ് എസ് വെറുതെ പറയുമ്പോ ഒരു വിരലിൽ ചൂണ്ടുമ്പോൾ നാല് വിരലി സ്വന്തം നെഞ്ചത്തോട്ടാണെന്നുള്ള തോന്നൽ കൂടി വേണം പാമ്പം പാലമാണ് ബ്രിട്ടാസ് ഞങ്ങളൊന്നും വിമർശിച്ചിട്ടില്ല ഏഡി ലാംഗ്വേജ് ഇല്ല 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 പൂച്ചണ്ടുക മുഖ്യമന്ത്രി പോകണ്ടതെന്നാണ് ഞാൻ ചോദിച്ചത് വടങ്ങി നിൽക്കുമ്പോ ആ വിധേയത്വം കാണിക്കുമ്പോ നമ്മള് പറയുംവേജ് വിധേയത്വം കാണിക്കുമ്പോ പറയും ആണല്ലേ ഇപ്പൊ എന്താണ് ചെയ്യുന്നത് ഡൽഹിയിൽ ചെന്ന് നിക്കാണ് അമിത്ഷായും നരേന്ദ്രമോദിയും എവിടെ ഒപ്പിടാൻ പറയാമോ അവിടെ ഒപ്പിടും പോളിറ്റ് ബ്യൂറോ അറിഞ്ഞിട്ടില്ല സെക്രട്ടേറിയറ്റ് അറിഞ്ഞിട്ടില്ല ക്യാബിനറ്റ് അറിഞ്ഞിട്ടില്ല സ്റ്റേറ്റ് കമ്മിറ്റി അറിയാതെ ആ പി എം സിയിൽ ഒപ്പുവെച്ച് എന്നിട്ട് ക്യാബിനറ്റിൽ വന്നിരുന്നിട്ട് ആ പാവൻ രാജനും നാല് സി പി ഐ മന്ത്രിമാരും ഒരിക്കലും ഒപ്പുവെക്കരുത് എന്ന് പറയുമ്പോൾ ഒപ്പുവെച്ചിട്ട് വന്നിരിക്കുന്ന കാര്യം പോലും പറയാതെ അവരെ പറ്റിച്ച ആളാണ് അതിനുവേണ്ടി പ്രവർത്തിച്ച പാമ്പൻ പാമ്പൻപാലമാണ് ബ്രിട്ടാസ് ഓക്കെ